ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡിന്നർ വ്ളോഗാണ്. അപ്പം ഇന്ന് ചപ്പാത്തിയുടെ കൂടെ ഞാൻ ഒരു Fish Roast ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഫിഷ് റോസ്റ്റിന് എപ്പോഴും ഇച്ചിരി കഷ്ണം മീൻ എടുക്കുന്നതായിരിക്കും നല്ലത്, അതാണ് നല്ലത്. മറ്റേ മുള്ളുള്ള നമ്മുടെ മത്തി അയല ടൈപ്പ് മീനിലും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കൂട്ടാൻ ഒരു കഷ്ണം മീൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം മോതയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് നെയ്മീനിലും ഇഷ്ടം മോതയാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മോത എടുക്കുന്നത്. നെയ്മീനും നല്ലതാണ്, നല്ല ഫ്രഷുള്ള നല്ല മീനല്ലേ, നെയ്മീനും നല്ലതാണ്. പക്ഷെ എനിക്ക് നെയ്മീനിലും കൂടുതലും മോത ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അതാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ കേര, ചൂര, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കഷ്ണം മീനിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് Fish Roast. അപ്പോൾ എന്ന് വിചാരിച്ചു അതുണ്ടാക്കാമെന്ന്. പിന്നെന്താ, അപ്പം അത്രേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സാലഡ് വേണമെങ്കിൽ കഴിക്കാം. അങ്ങനെ ഒത്തിരി ഗ്രേവി ആയിട്ടല്ല വെക്കുന്നത്, ഇച്ചിരി ഒരു റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഗ്രേവി അല്ലല്ലോ, ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന രീതിയിലൊരു ഇത്. ചപ്പാത്തിക്കും കൂട്ടാം, ചോറിനും കൂട്ടാം, രണ്ടിനും നല്ല പോലെ ചേർന്ന് പോകുന്നതാണിത്. അപ്പോൾ ഞാൻ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ച് വെച്ചു. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി സബോള പരിപാടികളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്, അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. പിന്നെ ഫിഷ് ഞാൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, അതിൻ്റെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. അപ്പം അത് കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ നേരത്തെ വെച്ചത്. ഇപ്പം നന്നായിട്ട് ഞാനൊരു 3 മണി ടൈമിലൊക്കെ ഞാൻ ചെയ്ത് വെച്ചാൽ ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അത് പിടിച്ചിരിക്കും. അപ്പം കുറച്ചുകൂടെ ടേസ്റ്റ് അതാണ്, പ്രത്യേകിച്ച് ദശകഷ്ണമുള്ള മീനല്ലേ. പിന്നെ ഞാനിപ്പം എവിടെ അത്ര ദശകഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയത് ഇങ്ങനെ മറ്റേ പാർട്ടാണ്, സ്റ്റീക്സ് ആണ് കിട്ടിയത്. അതായത് ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ഭാഗമാണ്. അത് ഞാൻ മുറിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തിരിക്കുന്നതാണ്. അല്ലാതെ എനിക്ക് മറ്റേ കറിക്കട്ട് എനിക്ക് കിട്ടിയില്ല. കൂടുതൽ ഫ്രൈ ചെയ്യുന്ന പീസാണ് ആക്ച്വലി. അത് ഞാൻ മുറിച്ച് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. പിന്നെ കൂടുതലും എനിക്ക് ശ്രീഹരിക്ക് കഷ്ണം വലിയ ഇച്ചിരി കഷ്ണമാണേലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് കൂടുതൽ അങ്ങനത്തെ പീസുകളിൽ കറി വെക്കുന്നതാണ് കൂടുതൽ ഇച്ചിരികൂടെ കനം കുറഞ്ഞ പീസുകളിൽ ഇതൊക്കെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ താല്പര്യം. അപ്പം ഞാൻ മിക്കവാറും ആ ഒരു പീസായിരിക്കും ഈ കറി വെക്കാനും ഒക്കെ ഞാൻ വാങ്ങിക്കുന്നത് ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ അവർ മുറിക്കുന്ന പീസുകളായിരിക്കും. എന്നിട്ട് അത് ഞാൻ മുറിച്ചാണ്. അപ്പം നല്ല ഖനം കുറഞ്ഞിരിക്കും. എനിക്ക് കൂടുതൽ അതിനോടാ താല്പര്യം. മറ്റേതാകുമ്പോൾ ഭയങ്കര ദശക്കട്ടിയുള്ള മീൻ. അപ്പം ദശക്കട്ടിയുള്ള മീൻ അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ആ രീതിയിൽ ആ പീസസ് വാങ്ങിച്ച് ചെയ്യുന്നത് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ വീഡിയോ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉൾപ്പെടുത്താം. അതിൻ്റെ മാരിനേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സബോളയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം.
അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 250 ഗ്രാം മീനേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ സബോള എടുക്കുക, അല്ലെങ്കിൽ ഒരു 2 മീഡിയം സൈസ് സബോള എടുക്കുക. എന്നിട്ട് തീരെ കുഞ്ഞതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഏത് രീതി കട്ട് ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെ ഒത്തിരി വലുതായിട്ട് ഇങ്ങനെ ക്യൂബ്സ് ആയിട്ടൊന്നും കട്ട് ചെയ്യാതെ ഇരുന്നാൽ മതി. ഇങ്ങനെ നമ്മുടെ കുഞ്ഞായിട്ടോ നീളത്തിലോ അങ്ങനെ ഏത് രീതി വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇതിന് സബോള, പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. അതെല്ലാം നമുക്കിപ്പോൾ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കാം. അപ്പം ഒരു മീഡിയം പീസ് ഇഞ്ചി വേണം. ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചി മീനിനാകുമ്പം ഇഞ്ചി കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും ടേസ്റ്റ് വെളുത്തുള്ളിയെക്കാട്ടിലും. അപ്പം ഇഞ്ചി കുറച്ച് മുന്നിട്ടും പിന്നെ വെളുത്തുള്ളി ഒരു 2-3 അല്ലി വെളുത്തുള്ളി.
അപ്പം ഞാൻ സബോള ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് മുമ്പ് നമ്മുടെ മീൻ മാരിനേറ്റ് ചെയ്ത വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഞാൻ മോതമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കനം കുറഞ്ഞ പീസുകളാണ്, 250 ഗ്രാമുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും, ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ ഒന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയൊന്നും ഞാൻ ഈ ഒരു ഫിഷ് റോസ്റ്റിന്, ഈ ടൈപ്പ് ഒരു ഫിഷ് റോസ്റ്റിന് ഞാൻ ചേർക്കുന്നില്ല. ഞാൻ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് വേറൊരു രീതിയിലും വെക്കും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാൻ ഇതിൽ മല്ലിപ്പൊടി എന്ന് പറഞ്ഞ സംഭവം ചേർക്കുന്നില്ല.
അപ്പൊ അത്രേ ഉള്ളൂ. സിമ്പിൾ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ഉലുവാപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്താണ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പം ഫ്രൈ ചെയ്തിട്ട് ഇനി നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സബോള, തക്കാളിയും കൂടെ വേണം. അത് ഞാൻ വിചാരിച്ചു ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ട് കട്ട് ചെയ്യാമെന്ന്. ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ, ഓയിലല്ല, നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പം ഇതിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം റോസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യാനിടാം.
അപ്പോൾ ഞാനൊരു ഫ്രൈയിങ് പാൻ സ്റ്റൗ ടോപ്പ് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഫിഷ് എടുത്ത് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ട് സൈഡും ഒന്ന് മൂത്തതിന് ശേഷം ഇതങ്ങ് മാറ്റാം. അപ്പം ഞാൻ അതിനിടയ്ക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തക്കാളി, ഞാൻ ആ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം മീനല്ലേ, അപ്പം ഇച്ചിരി പുളി ഇരിക്കുന്നത് നല്ലതാണ് മീനായതുകൊണ്ട്. അപ്പം ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ ചേർക്കുക. എന്നുവെച്ചാൽ ഓരോരുത്തർക്കും ചിലർക്കൊക്കെ നല്ലപോലെ എരിവ് വേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് ചേർക്കാം. ഞങ്ങൾക്കൊക്കെ ഞാൻ എപ്പോഴും കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒത്തിരി എരിവ് ഇവിടെ പറ്റത്തില്ല. അപ്പം ആ ഒരു രീതിയിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ മറ്റേ നല്ല മുളക് പൊടി, നമ്മുടെ നാടൻ മുളക് പൊടി ചിലപ്പം നമ്മുടെ ഈ നാടൻ ചെറിയ കറികൾക്ക് മാത്രമേ ശകലമേ ഉപയോഗിക്കത്തുള്ളൂ. അല്ലെങ്കിൽ മിക്കവാറും ഉള്ളതിനെല്ലാം ഈ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എരിവ് വേണ്ടവർ ആ രീതിയിൽ 2 മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എരിവ് നല്ലപോലെ വേണ്ടവർ. ഇതിപ്പോൾ അത്യാവശ്യത്തിനൊക്കെ എരിവുണ്ട്, ഒത്തിരി എരിവില്ലാതെയല്ല, എന്നാൽ അങ്ങ് പുകയുന്ന രീതിയിലുള്ള എരിവും ഇല്ല. അപ്പം ആ ഒരു മീഡിയം രീതിയിലാണ് ഉള്ളത്. ഇനി നമുക്ക് ഇത് തിരിച്ചിടാം. ആ തിരിച്ചിടുന്ന സമയത്ത് എണ്ണ പൊട്ടിത്തെറിച്ചപ്പോൾ ഞാനതൊന്ന് തുടച്ചു കൊടുത്താണ്, ആ ടൈൽസിലൊക്കെ വീണു. പിന്നെ ഇനി നമുക്ക് ഇത് ഒന്ന് അപ്പുറത്തെ സൈഡും ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം ഒത്തിരി അങ്ങ് നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ അത്ര അങ്ങ് ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് അപ്പുറവും ഇപ്പുറവും ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിതങ്ങ് റോസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. ഈ സെയിം എണ്ണയിൽ തന്നെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം മീൻ രണ്ട് സൈഡും ഒന്ന് മൂത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്ത് എടുക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ചേർക്കണ്ട, ഓവറായിട്ട് ചേർക്കണ്ട, ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി പെരുംജീരകം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂക്കണം. അങ്ങ് ഓവറായിട്ട് മൂക്കല്ല എണ്ണ കിടന്ന്, അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരും. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങ് ഓവറായിട്ട് മൂത്തതിൻ്റെ, അപ്പം അത് എല്ലാ കറികൾക്കും ആ ഒരു ടേസ്റ്റ് വരും. ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു സബോളയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കറിവേപ്പില ചേർത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഈ സബോള ചേർത്ത് കഴിഞ്ഞിട്ട് ഈ സബോള വഴലാൻ നല്ല പോലെ സമയം കൊടുക്കണം. ആ ഒരു ലോ ഫ്ലെയിമിൽ കിടന്ന് സബോള വഴലണം. നമ്മൾ എഗ് റോസ്റ്റൊക്കെ ചെയ്യുമ്പം വഴണ്ട് വരുന്ന രീതി തന്നെ ഈ ഫിഷ് റോസ്റ്റിനും വഴറ്റിയെടുക്കണം. എന്നാലേ ഇതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു സമയം കൊടുക്കണം, നന്നായിട്ട് വഴലാനുള്ള ആ ഒരു സമയം കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഉപ്പ് ഞാൻ സ്വല്പമേ ചേർത്തിട്ടുള്ളൂ, കാരണം മീനിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്ത എണ്ണയിൽ തന്നെയല്ലേ ഇത് നമ്മൾ സബോള വഴറ്റുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു മസാല ആ എണ്ണയിൽ ഇറങ്ങിക്കാണും. അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഈ സബോള വഴലാനുള്ള ആ സമയം, ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അപ്പം തന്നെ ചപ്പാത്തി അങ്ങ് ചുടുവാണ്. അപ്പോൾ ശ്രീഹരി എനിക്ക് ചുട്ടു തരാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ പരത്തിയാൽ മാത്രം മതി. അപ്പം സബോള നന്നായിട്ട് വഴണ്ടതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ചൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയും കൂടെ ചേർത്ത് അതും നല്ല രീതിയിൽ വഴണ്ടി വരണം. ഈ സബോളയുമായിട്ട് ചേർന്ന് ഒന്ന് വെന്ത് ചേർന്ന് വരണം. അങ്ങനെ ഒന്ന് കുഴഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. സ്വല്പം ആ മസാലയൊക്കെ പിടിക്കാനും പിന്നെ മീൻ ചേർത്ത് കഴിയുമ്പം അതിലൊന്ന് പിടിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള വെള്ളം, ഓവറായിട്ട് വെള്ളം ചേർക്കണ്ട. അപ്പം ആ മസാല ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിക്കാനും പിന്നെ മീൻ നമ്മൾ ഇടുമ്പോഴത്തേന് ആ മീനും മസാലയും കൂടെ ഒന്ന് യോജിക്കാനും വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളമാണത്, അത് ചേർത്ത് കൊടുക്കുക. അപ്പം ആ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ആ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് മീനിൻ്റെ പീസസും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേനും അതൊരു എല്ലാം കൂടെ ഒന്ന് പെരണ്ട് കിട്ടണം. ആ മീനിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ടങ്ങ് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓവറായിട്ട് കുത്തി കഴിഞ്ഞാൽ ചിലപ്പം മീൻ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇച്ചിരി സൂക്ഷിച്ച് വേണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം തുറക്കാം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അതങ്ങനെ ഇരിക്കണം. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ സംഭവം ഇവിടെ റെഡിയാവും. ഇതൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഫിഷൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ലാസ്റ്റ് ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ റെഡി. അപ്പം ഇത് ചോറിനും മറ്റേ ചപ്പാത്തിക്ക് മാത്രമല്ല, ചോറിനും ഗീ റൈസിനും നല്ല ബെസ്റ്റ് ഒരു സംഗതിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു ഫിഷ് റോസ്റ്റിൻ്റെ. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി നമ്മുടെ fish roast ഇവിടെ റെഡിയായി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കുക്കുംബറും ചപ്പാത്തിയും ഫിഷ് റോസ്റ്റും കുറച്ച് കുക്കുംബറും മാത്രമേ ഉള്ളൂ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെസിപ്പി.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു കോംബോ ആണ് ചപ്പാത്തി ഫിഷ് ഈ fish roast. പിന്നെ ഇത് ഗീ റൈസും ഈ ഫിഷ് റോസ്റ്റും നല്ലൊരു കോംബോ ആണ്. നമ്മുടെ സാധാരണ ചോറും പുളിശ്ശേരി ഈ ഫിഷ് റോസ്റ്റും നല്ലൊരു കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കുറച്ചുകൂടെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റുന്ന രീതിയിലൊരു ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. എല്ലാവരും ഒന്ന്, ഇത് ഈസി പീസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.